അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. റമളാൻ മാസമായതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വാർത്തകൾ ചെയ്യണ്ട എന്ന് കരുതിയാണ്. പക്ഷേ ഈ ഒരു വാർത്ത ഇന്ന് സോഷ്യൽ മീഡിയ ആകെ വൈറലായി വ്യാപിച്ചിരിക്കുക. അപ്പോൾ രണ്ട് വാക്ക് നമ്മൾ പറയാതിരുന്നാൽ അത് മോശമായി പോകില്ലേ? അതും ഈ ഒരു പുണ്യമാക്കപ്പെട്ട ഈ ഒരു റമളാൻ മാസം തന്നെ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല അന്യമതസ്ഥർക്കും അറിവുള്ളതാണ്. ആ ഒരു മാസം തന്നെയാണ് ഇത് നടന്നിരിക്കുന്നത്. പെരുന്നാൾ കഴിഞ്ഞ് കല്യാണം കഴിക്കേണ്ട കുട്ടി അന്യമതസ്ഥനായ, അതും രണ്ടാം കെട്ടുകാരനായ ഒരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയി. ഇതാണ് വാർത്ത. മാതാപിതാക്കളെ ധിക്കരിച്ച് ഒളിച്ചോടിപ്പോയവരുടെ ജീവിതമൊന്നും നല്ല രീതിയിൽ പോയതായി നമുക്കറിവില്ല. ലാളിച്ചും കൊഞ്ചിച്ചും നല്ല വിദ്യാഭ്യാസവും കൊടുത്ത് വളർത്തിയതാണ് ഈ പെൺകുട്ടിയെ. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇത് നടന്നിരിക്കുന്നത് കണ്ണൂരാണെന്ന് തോന്നുന്നു. അത്യാവശ്യം പണവും സമ്പാദ്യവുമുള്ള ഒരു കുടുംബം തന്നെയാണ്. ഈ പെൺകുട്ടിക്കാണെങ്കിൽ മാതാപിതാക്കൾ നല്ല വിദ്യാഭ്യാസവും കൊടുത്തിട്ടുണ്ട്. അതിന് കണക്കായ വിവരമില്ലാതായിപ്പോയി. അത് തന്നെയാണ് പ്രശ്നം. പണവും സമ്പാദ്യവുമൊക്കെ ഉണ്ടായിട്ടും ഒരു മനുഷ്യന് അറിവില്ലാതായാൽ എന്താണ് സംഭവിക്കുക? എൻ്റെ കയ്യിൽ ഒരുപാട് പണമുണ്ട്, പക്ഷേ എനിക്ക് അറിവില്ല. അറിവില്ലാതായി കഴിഞ്ഞാൽ ആ പണത്തിൻ്റെ ഉപയോഗം എങ്ങനെയായിരിക്കും? എല്ലാം ഉണ്ടായിട്ടും അറിവില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് ഈ കാണിച്ചത്. മാതാപിതാക്കൾ ആലോചിച്ചുറപ്പിച്ച കല്യാണം ഈ റമളാൻ കഴിഞ്ഞതിന് ശേഷം നടക്കാനിരിക്കെയാണ് ഈ ഒരു പെൺകുട്ടി ഒളിച്ചോടിപ്പോകുന്നത്, അതും അന്യമതസ്ഥന്റെ കൂടെ. ഈ ചെറുക്കനെ എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ഇവൾക്ക് അത്യാവശ്യം നല്ല ജോലിയുണ്ട്. ഈ പെൺകുട്ടി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ അവിടെയുള്ള ഒരു ഡ്രൈവർ, ആ ഡ്രൈവറുടെ മകന്റെ കൂടെയാണ് ഈ പെൺകുട്ടി ഒളിച്ചോടിപ്പോയത്. ഡ്രൈവറുടെ മകന്റെ കൂടെ എങ്ങനെയാണ് ഒളിച്ചോടിപ്പോയത്? അച്ഛൻ ഡ്രൈവറാണല്ലോ. അപ്പോൾ അച്ഛൻ ലീവുള്ള സമയം ഈ ഒരു മകനാണ് ഡ്രൈവ് ചെയ്യാറ്. അങ്ങനെയാണ് ഈ ഒരു പെൺകുട്ടി ആ ഒരു ചെറുക്കനുമായി ഇഷ്ടത്തിലാകുന്നത്. പ്രണയം മണ്ണാങ്കട്ടയാണ്, പ്രണയമല്ല മണ്ണാങ്കട്ടയാണ്. സ്വന്തം ഉമ്മയോടും ഉപ്പയോടും ഇല്ലാത്ത എന്ത് പ്രണയമാണോ ഇന്നലെ കണ്ടവനോട്?
സ്വന്തം ഉപ്പയോടും ഉമ്മയോടും ഇല്ലാത്തത്ര എന്ത് പ്രണയമാണ്, എന്ത് ഇഷ്ടമാണ്, എന്ത് സ്നേഹമാണ് നിനക്ക് അവനോടുള്ളത്? എല്ലാം ചെയ്തു വെച്ചിട്ട് അവസാനം ഒരു വാക്കാണ്, നമ്മൾ പ്രണയത്തിലായിരുന്നു എന്ന്. അതാണ് ഞാൻ ചോദിക്കുന്നത്. നിന്നെ ഇത്രക്കാലം ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തിയ നിന്റെ മാതാപിതാക്കളോടും നിന്റെ സഹപാഠികളോടും ഇല്ലാത്ത സ്നേഹം എങ്ങനെയാണോ ഇന്ന് പെട്ടെന്ന് കണ്ട ഇവനോട് നിനക്കുണ്ടായത്? അവനിൽ നിനക്ക് എന്ത് പ്രത്യേകതയാണ് നിനക്ക് തോന്നിയത്? വെറും 2 മിനിറ്റിന്റെ സുഖത്തിന് വേണ്ടി നീ നഷ്ടപ്പെടുത്തിയത് നിന്റെ നല്ലൊരു ജീവിതമാണ്. ഇതുപോലുള്ള ഒരുപാട് പ്രണയങ്ങൾ നമ്മളൊക്കെ കണ്ടതാണ്. കണ്ടിട്ടും കേട്ടിട്ടും പഠിക്കുന്നില്ലെങ്കിൽ ഇത് വിവരക്കേടാണെന്നേ പറയാൻ പറ്റുള്ളൂ. ഏ പെണ്ണെ, നിന്നെ കൊണ്ടുള്ള എല്ലാ ഉപയോഗങ്ങളും കഴിഞ്ഞ് ചവറ്റുകൊട്ടയിലിട്ടാലും നാടും നാട്ടുകാരും സമൂഹവും നിന്നെ തള്ളിക്കളഞ്ഞാലും നിന്നെ രണ്ട് കയ്യും നീട്ടി സ്വീകരിക്കാൻ അവിടെ ഒരാളുണ്ടാകും. ആരാണ്? അതാണ് നിന്റെ പെറ്റുമ്മ, നിന്നെ നൊന്ത് പ്രസവിച്ച നിന്റെ ഉമ്മ. സമൂഹത്തിൽ ആര് തള്ളിപ്പറഞ്ഞാലും ആ ഉമ്മ നിന്നെ തള്ളിക്കളയില്ല. ഏത് ചവറ്റുകൊട്ടയിലിട്ടാലും ആ ഉമ്മ നിന്നെ തേടിയെത്തും. അതാണ് പൊന്നുമോളെ നിന്റെ ഉമ്മ. ആ ഒരു പൊന്നുമ്മയെ ധിക്കരിച്ചാണ് നീ ഇന്നലെ കണ്ട ഒരുവന്റെ കൂടെ നീ ഒളിച്ചോടിപ്പോയത്. ഈ ഒരു സമൂഹം തന്നെ നിന്നെ വെറുത്താലും ആ ഉമ്മക്കൊരിക്കലും നിന്നെ വെറുക്കാൻ പറ്റില്ല. അതാണ് ഉമ്മ. ആ ഉമ്മയാകുന്നു, ഉമ്മ തന്നെയാകുന്നു. വെറും ഒരു 2 സെക്കൻഡിന്റെ ആവശ്യമേ നിന്നെ കൊണ്ടുപോയവർക്കുണ്ടാകും ചിലപ്പോൾ. ഒരൊറ്റ നിമിഷം കൊണ്ട് നിന്നെ സ്നേഹിച്ച നിന്റെ ഉറ്റവരെയും ഉടയവരെയും നീ ഉപേക്ഷിച്ച് പോകുമ്പോൾ അവിടെ നെഞ്ചത്തടിച്ച് കരയുന്ന ആ മാതാവിനെ കുറിച്ച് നീ ഓർത്തോ? അവരുടെ മനസ്സ് നീ കണ്ടോ? പിന്നെ എന്ത് മണ്ണാങ്കട്ട പ്രണയമാണോ ഇത്? ഈ ഒരു കഥ പറഞ്ഞപ്പോഴാണ് എനിക്ക് മറ്റൊരു കഥ നിങ്ങളോട് പറയാനുള്ളത്. ഇതുപോലെ തന്നെ ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തിയ ഒരു മകളായിരുന്നു. അവസാനം ആ ഉമ്മയുടെ മാറത്ത് ചവിട്ടിയാണ് മറ്റൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയത്. ഒരുപാട് കാല് പിടിച്ച് കെഞ്ചി പറഞ്ഞു. മകളുടെ കാല് കയറി പിടിക്കുന്ന ഉമ്മയുടെ മാറത്ത് ചവിട്ടിക്കൊണ്ടാണ് ആ പെൺകുട്ടി ഇറങ്ങിപ്പോയത്. അവസാനം ആ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? ഞാൻ ഈ പറയുന്നത് പോലെ തന്നെയാണ് ആ പെൺകുട്ടിക്കും സംഭവിച്ചത്. അവസാനം ചവറ്റുകൊട്ടയിലിട്ടു. ആർക്കും വേണ്ടാതെ സമൂഹത്തിന് പോലും നാണക്കേടുണ്ടാക്കിയ അവളെ പിച്ചി ചീന്തി റോഡിലേക്ക് വിട്ടപ്പോൾ സ്വീകരിക്കാൻ ആ ഉമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതും മാറത്ത് ചവിട്ടിയ ആ പെണ്ണേതാണെന്നറിയോ? ആ പെണ്ണിന് വേണ്ടി സ്വന്തം സുഖസൗകര്യങ്ങളുള്ള ജീവിതം ഒഴിവാക്കിയാണ് ആ ഉമ്മ ഈ പെൺകുട്ടിയെ നോക്കിയത്. ഈ ഉമ്മക്ക് 20 വയസ്സുള്ളപ്പോഴാണ് ഇവരുടെ ഭർത്താവ് മരണപ്പെടുന്നത്. അന്ന് ഈ പെൺകുട്ടി ഉമ്മയുടെ മുലപ്പാല് കുടിക്കുന്ന പ്രായമായിരുന്നു. ഉപ്പയും ഉമ്മയും ആങ്ങളമാരും ഒരുപാട് ഉപദേശിച്ചു, നിനക്ക് 20 വയസ്സ് മാത്രമല്ലേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് തന്നെ നീ മറ്റൊരു വിവാഹത്തിന് ഒരുങ്ങണമെന്ന്. അപ്പോൾ ആ ഉമ്മ എന്താണ് പറഞ്ഞതെന്നറിയോ? ഞാൻ എൻ്റെ പൊന്നുമോളെ വിട്ടിട്ട് ഞാൻ എവിടേക്കുമില്ല, മുലകുടി മാറാത്ത എൻ്റെ പൊന്നുമോളെ വിട്ടിട്ട് ഞാൻ എവിടേക്കുമില്ല, എനിക്കിനി അവൾ മാത്രമേ ഉള്ളൂ. അന്ന് ഇവളുടെ ഉമ്മക്ക് 20 വയസ്സ് മാത്രമേ ഉള്ളൂ. യൗവനം വിട്ടുമാറാത്ത ആ ഒരു പ്രായത്തിൽ ഈ മകൾക്ക് വേണ്ടി മാത്രം ജീവിതം മാറ്റിവെച്ച ആ ഉമ്മയുടെ മാറത്താണ് ഇവൾ ചവിട്ടി ഇറങ്ങിപ്പോയത്. പടച്ചറബത് കണ്ടു. നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത്, ഇതിനൊക്കെ ഉമ്മ പുറത്തു തരും, പക്ഷേ പടച്ച റബ്ബ് ഒരിക്കലും പുറത്തു തരില്ല. ഉമ്മയോട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ വേഗം ഓടിക്കോ, ആ ഉമ്മയുടെ നറുകിൽ ചുംബിച്ചോളൂ, പൊരുത്തപ്പെടിച്ചോളൂ. വേറെ ഇതിന് വേറൊരു മാർഗമില്ല. യൗവനം മാറാത്ത പെൺകുട്ടി, വെറും 20 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഉപ്പയും ഉമ്മയും വീട്ടുകാരുമൊക്കെ നല്ലൊരു വിവാഹാലോചന കൊണ്ടുവന്നപ്പോൾ എൻ്റെ മുലകൂടി മാറാത്ത എൻ്റെ കുട്ടിയെ വിട്ട് ഞാൻ എവിടേക്കുമില്ല, എനിക്കൊരു ജീവിതവും വേണ്ട എന്ന് പറഞ്ഞ ആ ഉമ്മയുടെ മാറത്താണ് ഇവള് ചവിട്ടിപ്പോയത്. അത് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എന്ത്? പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരട്ടെ, നല്ല സ്വാലിഹത്തായ സ്വാലിങ്ങളായ മക്കളാക്കി തരട്ടെ പടച്ചറബ്. മക്കൾക്ക് ഒരുപാട് വിദ്യാഭ്യാസം കൊടുക്കുന്നതിനപ്പുറം നമ്മൾ അവർക്ക് നല്ല അറിവുകളും പകർന്നു കൊടുക്കാൻ ശ്രമിക്കുക. അത് നല്ല കഥകളിലൂടെയായാലും അവർക്ക് ഇഷ്ടപ്പെടുന്ന ആ വഴികളിലൂടെ അവർക്ക് അറിവ് പകർന്നു കൊടുക്കാൻ ശ്രമിക്കുക. നമുക്കെല്ലാം ഉണ്ടായിട്ടും അറിവില്ലെങ്കിൽ എല്ലാം പോയി സുഹൃത്തുക്കളെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ നല്ലൊരു വീഡിയോവുമായി കാണാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.